ചോദിച്ചത്.
എന്ത്?
ഇതോ കുട്ടിനെ ഉറക്കുമ്പോ ഏത് പാട്ടാ പാടി? ഇല്ലും.
എങ്ങനെ തന്നെ എനിക്ക് വേണ്ടേ? പെൺകുട്ടിയോ? നോക്കുവോ ഇജ്ജ് നല്ലോണോ? ഇനായന്റെ അങ്ങനത്തെ കുട്ടിയാണെങ്കിൽ പൊന്നു പോലെ നോക്കുവോ? എനിക്ക് കൊണ്ടുവരുന്ന പോലെ നിങ്ങൾ ചായ ഉണ്ടായിക്കോളേ.
നിങ്ങൾക്ക് കൊണ്ടുവരണൊന്നുമില്ല, നിങ്ങൾക്ക് തരിക. കൊണ്ടുവരണീന്ന് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് തരികയാണ്.
പെയ്യാണെങ്കിലോ? പെയ്താ വെറുതെ നനയണ്ടല്ലോ എന്റെ കുട്ടി.
ഓ.
ആ, എന്നെ പഴയ മാതിരിയല്ല, പള്ളിയുള്ള പെണ്ണ. വിരുന്നെത്തും നിൻ മണിമാരൻ, നിത്യം വിളിച്ചുണർത്തും കളിത്തോഴൻ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത് നമ്മളെ കുതിരന്റെ ചുണ്ടുമെന്നാട്ടോ. അതായത് കുതിരനെ നമ്മൾ കഴുകാൻ കൊടുത്തിരിക്കാണ്, സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സർവീസ് ചെയ്യണ നമ്മളതാ മാനത്തത്തെ പൈപ്പാട്ടോ. ഈ പൈപ്പ് മാനത്തുനിന്നാ വരുന്നത്. നോക്കാണി, വെള്ളം സർവീസ് സെന്റർ. എന്നിട്ട് പടച്ചോന്റെ സർവീസ് സെന്ററിൽ കൊടുത്തതാണ്. ഒന്ന് കുതിരന്റെ കണ്ണും മോറൊക്കെ ആകെ വാടിയിരിക്കണ്. ആ, കുതിര വെളുത്തിക്കണ്, റോസ് കുതിരേനിത്. പക്ഷെ കുതിരന്റെ കണ്ണും മോറൊക്കെ ആകെ വാടിയിരിക്കണ്, ക്ഷീണിച്ച്. കുതിരന്റെ പെണ്ണുങ്ങൾ തെറ്റിപ്പോയതാണ് ഒന്ന്. എന്നിട്ടൊരു ഇത് കണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ ചോത്ത്, കണ്ണൊക്കെ നിലയിലാക്കി, കണ്ണൊക്കെ കലങ്ങി ആകെ അങ്ങോട്ട് സങ്കടപ്പെട്ട് ആകെ ഇടങ്ങേറായിക്കണ്. അപ്പൊ സമയം കൃത്യം രാവിലെ 5:45-ല്ലേ, 6 മണി. നേരം പരപരാ വെളുക്കണുള്ളൂ. അതുപോലെ മഴയും തന്നെ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചാറുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇബ്രുവിനെ രാവിലെ തന്നെ വിളിച്ചു വരുത്തിയേക്കാണ്. ഇബ്രു ഇവിടെ വാനോടൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു സന്തോഷ വാർത്ത ഉണ്ട് പറയാണ്ട്. അല്ല പ്രേമ, ട്രൗസർ ഇട്ടിട്ടില്ലേ? യാ, മറ്റേ ഏ?
കുട്ടികളെ ട്രൗസർ ഇട്ടിട്ടാണ്. കുട്ടികളെ ട്രൗസർ.
ആ, വല്ലാതല്ല, മറ്റേ ഈ ഫ്രീക്കത്തിയാളൊക്കെ ഇടുമല്ലോ ഇപ്പത്തെ ഇൻസ്റ്റഗ്രാമത്തെ ഓരോ ട്രെൻഡ്.
ഇട്ടിട്ടില്ല തോന്നിച്ചു.
ആ, ഇട്ടിട്ടില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള ടൈപ്പ്. നമ്മളാണ് കരുതുന്നത് ആ പെണ്ണൊന്നും ഇട്ടിട്ടില്ല. നമുക്കതൊരു സമാധാനമാണ്. പിന്നെ നമ്മുടെ ഇതിലൊക്കെ കണ്ടില്ല നിങ്ങൾ, ഇത് നമ്മൾ നനച്ചെടുത്ത് ഉണ്ടാക്കണ പൂവാട്ടോ.
നമ്മളെ
ആ.
നമ്മളെ തൊടുത്തെ ചെടികളെ നനച്ചിട്ടില്ലേലും വേണ്ടി.
അതെ, നമ്മളത് വാടി ഇവിടെ ഉണങ്ങി പോയിക്കണ്. പക്ഷെ അത് പ്രശ്നമല്ല. പക്ഷെ നമ്മൾ ഈ പൂവുണ്ടാകുന്ന ചെടികളെ നമ്മളെന്നും നനച്ചെടുക്കുമ്പോഴൊക്കെ മൂത്രം ഒഴിച്ചാണ്ടല്ലേ. അപ്പൊ ഇബ്രാഹിമാനെ ഞങ്ങൾ സത്യം പറഞ്ഞിട്ട് അന്ന് രാവിലെ തന്നെ എന്നെ വിളിച്ചു വരുത്തി എന്തിനാ അറിയോ? എന്നോട് സന്തോഷ വാർത്ത പറയാണ്ട്. പറയട്ടെ? പറയല്ലേടി?
കേക്കണ എനിക്ക് ഇന്നലെ ഞാൻ ഇജ്ജ് ചോദിച്ചിനില്ല എന്താ സന്തോഷ വാർത്ത? അപ്പൊ ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മളെ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാല് നമ്മളെ ഇമ്മച്ചി ചെറിയ ഇണ്ണി ഉണ്ടാവാൻ പോവാണ്.
സത്യ.
ആ കാര്യം.
സത്യല്ലേ?
ആ അബ്രു ഇന്നലെ പറഞ്ഞിനില്ല എന്നോട് ഇണ്ണി ഇണ്ണി അറിഞ്ഞില്ലേ? ആ ഇവര് കാക്ക ഇണ്ണി ഇമ്മച്ചിക്ക് ഇണ്ണി അറിയില്ലേ? അപ്പൊ
ഇന്നോട് ഇന്ന് വെച്ചേ ഇന്ന് ഹോസ്പിറ്റലിൽ പോണെന്ന് ഇങ്ങനെ പറഞ്ഞത് കേട്ടിക്കണോ? അങ്ങനെ ഇന്നെ എടുക്കാൻ പോക.
അപ്പേ നമുക്ക് ചെറിയൊരു കുഞ്ഞിണ്ണിയും കൂടി വരാൻ പോവാണ്. അപ്പൊ അതിന്റെ സന്തോഷാണ് എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. മനസ്സിലായോ? സന്തോഷായോ? എങ്ങനത്തെ തന്നെ എനിക്ക് വേണ്ടേ?
ചെറുപ്പം കുട്ടി.
പെൺകുട്ടിയോ? നോക്കുവോ ഇജ്ജ് നല്ലോണോ? ഇനായന്റെ അങ്ങനത്തെ കുട്ടിയാണെങ്കിൽ പൊന്നു പോലെ നോക്കുവോ? എന്തൊക്കെയാ ഇജ്ജ് ചെയ്ത് കൊടുക്കുക കുട്ടിക്ക്?
ഞാൻ കുട്ടീനെ ഉറക്കും, പാട്ട് പാടിക്കൊടുക്കും, പാല് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ
ചന്തേക്ക് കൊടുക്കുവോ?
ഇല്ല.
അതെന്തേ?
വെള്ളം അടിച്ചു ചോദിച്ചല്ലേ?
ഫ്ലഷ് അടിച്ചു കൊടുക്കൂലേ? ഇതടിച്ചു കൊടുക്കൂലേ? ആ എന്താണ് ഹെൽത്ത് ക്ലോസറ്റ് അടിച്ചു കൊടുക്കൂലേ?
ഹെൽത്ത് ക്ലോസറ്റ് അല്ല, ഇങ്ങനെ ഞാൻ ഒഴിച്ചണ സാധനം.
ഏ എന്ത്
ഹാൻഡ് ഷവർ അറിയുന്നു.
ഹാൻഡ് ഷവർ എന്തത്? ആ കുളിക്കാനുള്ളതാണ്. ഹെൽത്ത് ക്ലോസറ്റ് എന്നാണ് കേട്ടോ അതിന് പറയാ.
ഇങ്ങനെ അച്ഛനല്ലേ ഇങ്ങനെ
അതെ അതെ, ഫ്ലഷ്. അതായത് ഹെൽത്ത് ക്ലോസറ്റ് നമ്മളെ ഹെൽത്തിനെ ബാധിക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് അത് കേട്ടോ. അതിനാണ് ഹെൽത്ത് ക്ലോസറ്റ് പറയുന്നത്. അതായത് ആ ടാപ്പിൽ അങ്ങനെ പിടിക്കണേ ചന്തിമൊക്കെ അടിക്കണ ഒരു സാധനമല്ലേ, സ്റാണ് ദമ്മിലടിക്കും. ആ അത് അടിച്ചു കൊടുക്കൂലേ? ചന്തി കുട്ടി കേക്കിക്കോളും കേട്ടോ. ആ ഇതിൻ്റെ മരത്തിൻ്റെ മേലെ കണ്ട കേസ് ഒരു കാക്കക്കൂടുണ്ട്. അപ്പോൾ ആ ഇതിൻ്റെ ചുള്ളികളൊക്കെ വെട്ടി, നമ്മൾ കൊമ്പും ചുള്ളികളൊക്കെ വെട്ടിയപ്പോൾ നമ്മൾ ആ കാക്കക്കൂട് മാത്രം അവിടെ വെച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മളതിലുള്ളൊരു മൃഗസ്നേഹിയാണ് അല്ലേ? നമ്മളൊക്കെ പറഞ്ഞാലൊരു മൃഗസ്നേഹിയാണ്.
അതുകൊണ്ടല്ലേ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് ഞങ്ങള്.
ആര്? ഞാനാണ് ഇതിന് ഇവിടെ മൃഗസ്നേഹി ഉള്ളത്.
ആ നിങ്ങള് പിന്നെ സ്നേഹിച്ചാ നിൽക്കും നിങ്ങളെ വർഗത്തിന്.
എന്താന്ന് ചായക്കടി മാളെ?
ദോശ അരി അരച്ച് വെച്ചിക്കണ് ഇന്നലെ.
എപ്പോഴും മദ്രസ എനിക്ക്
ഓനിക്ക് 7:30.
ഇന്നിപ്പോൾ നമ്മളെ പീടി പോയവരെ ചായയൊക്കെ കുടിച്ചിട്ട് പോന്നാലോ? ഞങ്ങളൊക്കെ ഹോട്ടലാരടി.
ഞാനും പോരട്ടെ.
ഞാൻ ഉണ്ടല്ലോ തന്നെ അവിടെ രണ്ട് കുട്ടികളെ ഇതാക്കിയാണ്ട്.
പാൽ ചായ കുടിച്ചാൻ പുതിയായിട്ട് ഞാൻ ഇന്നലെ നാസിദിനോട് ഒരു പാക്ക് പാലൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. ഓനത് മറന്നു.
പാല് കൊണ്ടുവരണോ?
പാലോ കൊണ്ടുവരാണ്, എന്നാ കൊണ്ടുവരണ്ടേ.
പാല് കൊണ്ടുവരണേ കൊണ്ടുവരാം. അപ്പൊ ഇവിടേക്ക് വരുന്ന പോലെ എന്താ?
അത് കുടിക്കുന്ന കുടിച്ചല്ല.
1 ലിറ്റർ പാൽ കൊണ്ടുവന്നിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇന്റെ പാല് വേണമെങ്കിൽ എനിക്ക് കൊണ്ടുവരുന്ന പാല് നിങ്ങൾ ചായ ഉണ്ടായിക്കോളേ.
നിങ്ങക്ക് കൊണ്ടുവരണൊന്നുമില്ല, നിങ്ങക്ക് തരിക. കൊണ്ടുവരണീ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് തരികന്നേ ഉള്ളൂ.
അതന്നെ ജിബ്രാനൊക്കെ ഇടക്ക് ചോദ്യം ചെയ്യണ്ടില്ലേ? ഇന്നലെ ഞാൻ ഇന്റെ പാലെവിടെ? നിങ്ങളതല്ലല്ലോ.
വെറും ആ ചോദ്യം
അത് ആ ഔദന്റെ കേട്ട് പഠിച്ചാണ്.
ഞാൻ എന്തേലും എടുത്താല് ചന്ദനത്തിരി അവിടെ വെച്ചിട്ടില്ലേ ഞങ്ങള്? ഞാനത് എടുത്തപ്പോ എടുത്തുങ്ങാണ്ട് ഓനൊക്കെ വാങ്ങി, നിങ്ങളതല്ലല്ലോ, പിന്നെ ആരത് ചോദിച്ചു? ഇപ്പച്ചിന്റെ. നിങ്ങളില്ലെങ്കിൽ ഇപ്പച്ചിന്റെ, ഞാൻ ഇല്ലെങ്കിൽ നിങ്ങളോട് ഉമ്മച്ചിന്റെ.
ഉമ്മച്ചിന്റെ. ആ, ഔദനാണ് അതിന്റെ ആളെ, ഔദൻ പഠിപ്പിച്ചു കൊടുക്കുന്നതാണത്.
ഞാൻ ഓർക്കുന്ന ഇന്റത് എന്തെങ്കിലും വാങ്ങാൻ അല്ലല്ലോ.
ഞാൻ അതന്നെ.
പിന്നെ ആർദാ? ഉമ്മച്ചിന്, ഉമ്മച്ചിന്.
ഇന്നലെ കണ്ടില്ലേ ആ ചോറ് തിന്നപ്പോ ഇളക്കിയപ്പളേ ഞാൻ ചീത്ത പറഞ്ഞപ്പോ നിങ്ങളതല്ലല്ലോ.
ഓൽക്ക് എന്തും കാട്ടാ. അതായത് ജിബ്രാനും അബ്രൂനും എന്തും അവിടെ കാട്ടാ. എന്ത് കാട്ടില്ല. നമ്മളെന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഇങ്ങനത്തെ അല്ലല്ലോ ചോദിച്ചും. ഔദനൊക്കെ അതിന്റെ ആളാണ്. ഔദന്റെ കേട്ടുകൊണ്ടാണ് ഈ ജിബ്രാനും വളരുന്നത്. ഞമ്മക്കൊന്നും പറയാനും
ഔദന്റെ തൊള്ളയും തിരിയാത്ത ഭാഷ കേട്ടുകൊണ്ടാണ്.
ഔദൻ തന്നെ ശരിക്കും തൊള്ളേന്ന് തിരിയില്ല. പിന്നെ അത് കേട്ട് പഠിച്ചിട്ട് അതിൽ മാറ്റം വരുത്തിയിട്ടാണ് ഇപ്പം അത് പഠിച്ചത്. രണ്ടാളും ഭയങ്കര നല്ല ഉറക്കില്ല. ഒന്നാം
ഇടയിലൊന്ന് ചോദിച്ചു നിങ്ങൾ എവിടുക്കാ പോണ ചോദിച്ചപ്പോ.
ആ, ഉറക്ക പിരാന്തിൽ. ഞാൻ രാവിലെ നീച്ചപ്പോൾ ഞാൻ ഇബ്രാഹിമിനോട്, ഇബ്രാഹിം നീച്ച് മദ്രസയിൽ ചോദിച്ചു. അപ്പോൾ 6:15, 6 മണിയൊക്കെ ആയിട്ടുള്ളൂ. അതിൽ ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടാൾക്കും മെല്ലെ പോകല്ലേ, നമുക്ക് പീടിയിലൊക്കെ പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് പോരാന്ന് ഇബ്രാഹിമിനോട്. അതിലുണ്ടാവും എങ്ങട്ടാ പോണേ ഉറക്കത്തില്. ഇപ്പോഴും ഉണർന്നിട്ടില്ല അല്ലേ?
ഇല്ല, കണ്ണൊക്കെ
ആ, ഉറക്കത്തിലാണ് അവനാ ചോദിക്കണത്.
എങ്ങിട്ടാ?
എങ്ങട്ടാ പോണേ എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്രാഹിമേ, അപ്പൊ ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എനിക്ക് സന്തോഷായോ? കാണില്ലല്ലോ.
കാണില്ലല്ലോ എന്റെ സന്തോഷം. ഇജ്ജ് ഏതാ പാട്ട്, ഏത് പാട്ടാ പാടിക്കൊടുക്ക കുട്ടിക്ക്?
ഞാൻ നല്ല ജിബ്രാനോട് ചോദിച്ചത്.
എന്ത്?
കുട്ടിനെ ഉറക്കുമ്പോ ഏത് പാട്ടാ പാടി? ഇല്ലും.
ഞാൻ
അതല്ല പാടല, ആയില്ലാണ് പാടാറുന്നേ. അല്ല, ഇല്ലു അത് ഭയങ്കര സ്പീഡിലെ പാടല്ലേ, എന്നിട്ട് അതാണ് സ്ലോ ആക്കിയേക്കുന്നത്.
ഇല്ലോ മീനാട്ടി അറിയിക്കില്ലേ?
ഞാൻ ഉറങ്ങി നീച്ചാൽ ഈ പാട്ട് പാടാം. एक दो तीन चार ചപ്പാത്തി അടുപ്പത്തുണ്ട്
ഇതൊക്കെ ആരാ പാടിത്തന്നേ?
ഞാൻ TV കണ്ടതാ.
നീച്ച് നാ വേഗം പോയി നോക്കാം നമുക്ക്.
സ്കൂളിൽ.
എടി, ഞങ്ങൾ വരുമ്പോഴത്തേന് ചായ റെഡിയാക്കി കേട്ടോ. ഞങ്ങൾ അപ്പോഴത്തേനും ഒരു ചായ അടിച്ച് തരട്ടെ അല്ലേ? ഇതൊന്നും സ്ഥിരാക്കണ്ടട്ടോ ഇബ്രാഹിമേ. ഇതൊക്കെ ഞാൻ എന്തേലും ലക്കിൽ രാവിലെ നീച്ചാ കിട്ടണ സന്തോഷങ്ങളാണ്. ആ, കറണ്ട് ഇല്ലെങ്കിലൊക്കെ ഇത്ര നേരത്തെ നീച്ചുള്ളൂ.
നോക്കിയമ്മ, ഇപ്പൊ ചാമന്റെ വീഴ്ചയാണ്.
ആമന്റെ കീച്ചേനാണ്.
ഉപ്പായിപ്പച്ചിന്റെ ചാവി പോയിട്ടേ.
ഒരു കൂട്ടം ചാവിയാണ് പോയി ഗൈസ്. ഇതുമ്മേ 13 ചാവി ഉണ്ട്.
ചാവിയാ പോയിക്കണത്.
നമ്മൾ നാലഞ്ച് ഷോപ്പുകളതൊക്കെ പാടെ കൂടിയിട്ട് പേരന്റെതൊക്കെ പാടെ ഒപ്പടെ പോയി. ലാസ്റ്റ് ഇപ്പം ഒരു ചാവി ഒരു ആമയുണ്ട് അല്ലേ?
പോയാലും ആമന്റെ ഫോട്ടോ കണ്ടുപിടിച്ചാ അത് എടുക്കാലോ.
ആമ ഇങ്ങോട്ട് ആമ പറഞ്ഞ ആക്കം പോലെയാണ് ഇങ്ങോട്ട് വരും പതുക്കെ.
10 ചാവി ഉണ്ടായിട്ട് കണ്ടിട്ടില്ല.
പതുക്കെ വരികയല്ല, നിങ്ങൾ ചാടി എടുക്കും.
ഇപ്പൊ ചായയൊക്കെ ഉണ്ടാവും.
പോയോ കിട്ടെ, ചിലപ്പോ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിൽ കുടിക്കാട്ടോ. ഞങ്ങൾ കുടിച്ചിട്ട് വരാം. ഓക്കെ, പാലുണ്ടെങ്കിൽ പാല് കൊണ്ടുവരാം.
ഇച്ച ഇടങ്ങാറല്ലേ?
എന്ത്?
കുടിച്ചാ വരുന്നത്.
എന്നായിക്കോട്ടോ. എന്താ ഇജ്ജ് പറഞ്ഞത്?
ഞങ്ങളും പോന്നാലോ?
നിങ്ങളും പോന്നാലാറോ? ഓന് മദ്രസില്ലേ?
എനിക്ക് ഏഴരക്കല്ലേ?
പിന്നെ വന്നിട്ട് വേണ്ട ചായയും കടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ.
മദ്രസക്ക് പോകുമ്പോ അവൻ കടിയൊന്നും കുടിച്ചൂല. ഇപ്പൊ ചായ കുടിച്ചാനല്ലേ പോണ, ഇനി എന്ത് ചായ ഇവിടെ വന്നിട്ട്?
പിന്നെ ആ കുട്ടികൾ ഉറങ്ങുകയല്ലേ?
അയിറ്റാൾ താ അറിയാ മതി. ഔദനൊക്കെ കേട്ടാൽ പോന്ന് കേട്ടാ മതി.
എനിക്കറിയില്ല, ഉറക്കപ്പിരാന്തിൽ നീച്ചല്ല പ്രശ്നം, എനിക്കറിയില്ലേ?
ഒറ്റക്കാവുന്ന സീനില്ല. ഒക്കെ ചേലയിക്കണ കുട്ടികൾക്ക് വിളിച്ചാലോ?
പിന്നെ കുഞ്ഞോളെ ഇടങ്ങാറാവും, ചീച്ചിലേക്കാരം.
സന്തോഷ വാർത്തയായിട്ട് ഞങ്ങളെ കൊണ്ടുവന്നില്ല അല്ലേ ഇബ്രുവ?
വിളിച്ചണോ ഇബ്രോ?
അതല്ല, ചൂട് ചായ.
തണുപ്പാണ് മാറൂലേ?
ഞാൻ ഇപ്പം എന്താ എഴുതിയെന്ന് വെച്ചാൽ ജിബ്രുവിന്റെ ഒപ്പം കുറച്ച് നേരം ഒന്ന് അവന്റെ മൈൻഡ് ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ അപ്പോഴത്തേന് എന്റെ കൊഞ്ചല്.
അപ്പോത്തിന് ഇഞ്ച മൈൻഡ് കേടായി.
ചൂട് ചായ കുടിച്ച കുട്ടീനെ വെച്ചിട്ട് നിങ്ങളെന്താ കാട്ടാ? കുട്ടി ചോട്ടൂല, അപ്പൊ നിങ്ങൾ പല കഴിക്കൂലേ?
ആയിട്ടില്ല.
പള്ളന്റെ ഉള്ളിലേ.
ഇന്നലെ നൊലോളിച്ചപ്പോ ഞാനേ വയറിങ്ങനെ കാണിച്ചു കൊടുത്തു. ഞാൻ തന്നെ ഇങ്ങനെ അളക്കണ മാതിരി കാണിച്ചേക്കല് നൊലോളിച്ചാണ്. തറവാട്ടിക്ക് പോകാൻ വേണ്ടിയാണ് ഇമ്മീറ്റ് പോയപ്പോഴേ. അതിൽ ഔദിനെ മനസ്സിലായിക്കണം, ജിബ്രാന് മനസ്സിലായിട്ടില്ല. ജിബ്രാന് കണ്ണം നട്ട് ഇങ്ങനെ കുത്തിരിക്കാണ്. എന്താ ഇപ്പൊ ഇത്? ഇടക്കൊരു അമർത്തലൊക്കെ അമർത്തലുണ്ട്. അതിലാവത നിങ്ങൾ ഇങ്ങനെ കാട്ടുകല്ലേ, ഓരെന്നെ ഇങ്ങനെ നെളിഞ്ഞെന്ന് കാണിച്ച് കാട്ടി.
തന്നെ ഞാൻ ഓനെയും കൊണ്ട് പോയി വരാം കേട്ടോ. ഞങ്ങൾ രണ്ടാളൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് കരുതിയാൽ അജ്ജൊന്നും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഫീല് കിട്ടൂല അല്ലേ ബ്രോ? നമ്മൾ തമ്മിൽ ഒറ്റക്ക് പോകണ ആ ഒരു സുഖം കിട്ടൂലല്ലോ ഇവലുണ്ടെങ്കിൽ. ഇതിന്റെ വലിയ കുട്ടിയാണേ. അപ്പോൾ ഓന്റെ ഒപ്പം
കൊണ്ടുപോയിട്ട മാതിരി.
ഓൻ വെറും തണുപ്പൻ, ആരോഗ്യമല്ലേ? തണുക്കാൻ പാടില്ലടാ, വിറക്കാനും പാടില്ല. എന്തേ?
അതിനൊക്കെ ഔദം.
അതെ, ഔദന് ഉപ്പച്ചൊക്കെ വിറയില്ല.
കണ്ടാല് കൂട്ടണ്ട.
എന്തേ?
ഉപ്പച്ചിക്ക് രണ്ട് വെള്ളം ഊറ്റിയാ.
അതിന് ചൂട്ട് ഫാനിട്ട് പുതപ്പൊന്ന് കടത്താ കടത്താ മതി, നീച്ച
അല്ല, ജിബ്രാനാണ് എസിയും ഫാനും ഉണ്ടായാലും പുതപ്പ് ഓന്റെ മേത്തോടിച്ചല്ലോ.
അതിന് ഓന്റെ സ്കിന്ന് കുറച്ച് ഡ്രൈ സ്കിന്നാണ്, കാലിന്റെ സ്കിന്ന്. അതുകൊണ്ട് അവന് പെട്ടെന്ന് ചൂടാവും. നാളെ പോയട്ടോ മത സ്കൂൾ മുതൽ. എന്താ എനിക്ക് വേണ്ടത്? സമൂസ ഉണ്ട്, ഉണ്ടുണ്ട്, പൊറോട്ട ഉണ്ട്. പൊറോട്ട, പൊറോട്ട കേട്ടോ. ആ പൊറോട്ട ആ വാങ്ങി തരും കേട്ടോ. അപ്പം തരും കേട്ടോ. ചൂടട്ടോ. ചായ കുടിച്ചോ? ചായ കുടിക്കോ. ഇഷ്ടപ്പെട്ടാ? ബീഫ് എടുത്താട്ടോ. ഓൾഡ് ബീഫാണ് കേട്ടോ. ഓൾഡ് ബീഫ് പറയും ഇതിന്. ഓൾഡ് പറഞ്ഞാൽ എന്താ? പഴയത്.
എന്ത്?
പഴയത് ബീഫ് ഒരു ദിവസം പഴക്കമുണ്ടാവും, നല്ല ടേസ്റ്റാണ്. മനസ്സിലായോ? അതിനാണ് ഓൾഡ് ബീഫ് പറയുന്നത് കേട്ടോ. ടേസ്റ്റില്ലേ? തിന്നോക്ക്. വേഗം തിന്നോ, മദ്രസ ഉണ്ട്. എന്നാ. എന്നാ. ഇത് തിന്ന്, ഇത് തിന്ന്. ആ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. ഒരു വെള്ളം കുടിച്ചോ. ഇത് തിന്നിട്ട് നിർത്തിക്കോ. എന്നിട്ട് ഞാൻ തിന്നോണ്ട്, എന്റെ പൊറോട്ട ഞാൻ തിന്നോണ്ടേ. ഈ കഷ്ണം എരിവില്ലാത്ത. ഞാൻ കൊണ്ടുപോകും.
നല്ല എരിവുണ്ട്.
ആയിക്കോട്ടെ, എന്നാ ഈ കഷ്ണം തന്നെ. അജ്ജി വലിയ പോത്തായിട്ട് കുറച്ച് വെള്ളം കുടിച്ചാൽ. ഞാൻ വീഡിയോ എടുക്കണ്ട, അതിനാണ് ഞാൻ വാരി തരുന്നത് കിട്ടാനാണ്. എന്നാ തിന്നാണ് കുട്ടി. ആ, ഓ ഓ ഓ, മുഖം കാണിച്ചേ. ആ ക്യാ ഭായ് ചാന കഴിച്ചില്ലേ? മതിയോ? നിങ്ങളെ അസ്സലാമലൈക്കും. വന്നിട്ടാ കാപ്പി മാരും വന്നിക്കണേ. പൊറാട്ടയും ബീഫും തിന്നുങ്ങാണ്ടേ.
ഒക്കെ തണുത്തത്.
എന്ത് ഒലക്കേനി ചൂടുള്ളതല്ലേ? ഏ, ഓൾഡ് ബീഫാണ് കൊടുത്തു ഞാനാണ് ചെറുക്കന് ചൂടാക്കിയാണ്ട്. ഓൾഡ് ബീഫ് പറയണ എന്തിനാരോ? പഴയ ബീഫ്, അതായത് ഒരു ദിവസം പഴക്കമുണ്ടാവും, പക്ഷെ അത് നല്ല ടേസ്റ്റി കാരം.
നല്ലോണം തിന്നിക്കണോ? അതിൻ്റെ അടിയിലൊരു മുളക് അടിച്ചു, അതിൽ നിർത്തി അല്ലേ? പൊറോട്ട ഫുള്ള് തിന്നില്ല, അര പൊറോട്ടനെ ഫുള്ള് തിന്നിട്ടില്ല.
ഞാൻ ആ നേരത്തെ തിന്നില്ല.
രാവിലെ തിന്നലുണ്ടാവില്ല അല്ലേ? അതിൽ ഞാൻ തിന്നു എൻ്റെ. ഞാൻ പിന്നെ എനിക്കങ്ങനെ അഹങ്കാരമില്ലല്ലോ.
രാവിലെ അന്തിക്കൊക്കെ പോകുമല്ലേ.
ആ, ഏത് നേരത്തും തിന്നും ഗൈസ്.
ബാടാ.
അപ്പം നമ്മളെ റംബുട്ടാൻ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എഴുതുന്നത് എന്താ എന്നും ഈ വീഡിയോയിൽ ഇങ്ങനെ ഇത് കാണിക്കണെന്നില്ലത്. പിരാന്ത ഗൈസ്, എനിക്ക് പിരാന്താണ് ഗൈസ്. ഞങ്ങൾ റംബുട്ടാൻ പൂത്തു ഗൈസ്, പൂത്തു. പൂത്തൊക്കെ കായ്ച്ചു ഗൈസ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കായ്ച്ചപ്പോ ഇങ്ങനെ കാണിക്കണല്ലേ.
നോക്കിങ്ങള്.
തൊടാൻ പാടില്ല കേട്ടോ. ഇത്
റംബുട്ടാൻ നിലത്തേക്ക് രണ്ടെണ്ണം ചാടിയിരിക്കണു.
അത് നോക്കജി,
കുറച്ച് വലുതായതാണ് ചാടിയിരിക്കണ.
വലുതായത് ചാടിയതോ? അങ്ങോട്ട് നോക്കി, എത്ര അങ്ങനെയാണ് നിലത്തുകൾ ചാടി കിടക്കണത് വിത്തുകൾ. ആ ഓ നോക്കടി,
ഒന്ന് പൊളിച്ചൊക്കെ.
പൊളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് എനിക്കൊണ്ട് ജന്തുക്കൾ ഇതാക്കണ്ടോ?
ഇങ്ങനെ ഇതായി പോന്നതാ, കാരണം മഴയല്ലേ.
എങ്ങനെ ഇതായി പോണു ഇവിടെ ഒക്കെ.
അവിടത്തേക്ക് വലുതാണ്ട് നിലത്ത് കൂടെ ഉണ്ട്.
എനിക്കൊണ്ട് കണ്ണേറട്ടിക്കണോണ്ടോ ഞോളെ.
ഇവിടെ അതങ്ങനെ എന്തായാലും ഇപ്പൊ മാങ്ങ എത്രങ്ങാനും കണ്ണിമാങ്ങകൾ കൊഴിഞ്ഞാടും.
നോക്കാം,
എന്നിട്ട് മാങ്ങ മൂച്ചിന് മാങ്ങ ഉണ്ടാവും.
പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ണേറട്ടിയേക്കും ചിലപ്പോഴേ. ഉണ്ടോക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇതില്.
നിങ്ങളങ്ങനെ കത്തിക്കാനോ
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചൂടണുണ്ടാ നമ്മളെ?
ചുട്.
ചൂട് പറഞ്ഞാൽ ഇങ്ങനെ പ്രാഗിയാണ്ട് അത് എത്രങ്ങാനും ഒക്കെ ഒരങ്ങനെ മുണുങ്ങണ്ടെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഉണ്ടെങ്കിലല്ല ചെള്ള അടിച്ചാൽ പൊട്ടിക്കൂട്ടോ റാഷിദ്, ഞാൻ പറഞ്ഞുതരാം.
എന്തായാലും ഇബല് മൂത്രമൊഴിച്ചതല്ലേ, ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല.
അങ്ങനെ വരെ തിന്നണ്ട, തിന്നണീന് അസൂയ കാട്ടൂല. അവരെന്ത് കുറേ ആൾക്കാർ വിചാരം ഇവല് മൂത്രമൊഴിക്കുന്നുണ്ട് പറഞ്ഞത് ശരിക്കുള്ളതാണെന്ന്, വളം അതാണെന്ന്. ഞമ്മക്കല്ലേ അറിയുള്ളൂ നമ്മളെ പ്ലാൻ എന്താന്ന്. അങ്ങനെയൊന്നും പറഞ്ഞാൽ ആരും കട്ടുപറിച്ചൂല. ആ കുട്ടികൾ മൂത്രമൊഴിച്ചിട്ടാണ് അത് തിന്നാൻ പറ്റില്ല. പിന്നെ ആരും ചോദിച്ചൂല നമ്മളീ മറ്റേ റംബുട്ടാൻ.
ഞമ്മളെ വളം ഇട്ടിട്ട് ഇത് ഫുള്ളായി.
പ്ലാനാണത്,
ഈ സാധനം റിങ് ഫുള്ളായി.
റിങ് കൊള്ളായില്ല. ഇനി ഇതിൽ വളമ കൊള്ളൂല, കൊള്ളൂല, കൊള്ളൂലല്ല, കൊള്ളൂല, കൊള്ളൂല, കൊല്ലൂല, കൊള്ളൂല.
കൊള്ളൂല. കൊള്ളൂല.
എന്നാ ഇനി പോയി എടാ സമയം നോക്ക, കുട്ടികളൊക്കെ മദ്രസക്ക് പോയിട്ടോ.
എന്നാ പോയി കുളിച്ചോ.
കുഞ്ഞോളെ പാൽക്കാരൻ പയ്യൻ വരുന്നുണ്ട്. എടാ എത്ര നേരം വൈകരുത് കേട്ടോ, ഇതൊക്കെ കറക്റ്റ് ടൈമിലെത്തണേ.
12 മണിക്ക് നീച്ചണ നിങ്ങക്ക്.
ഇതൊക്കെ നന്ന രാവിലെ എന്ത് ഗയ്സ്, ഞങ്ങൾ പവന്റെ പാലാട്ടാ, പവന്റെ പാല ഞങ്ങൾ വാങ്ങല്.
ഇവിടുത്തെ കൊണ്ടുപോയിട്ടില്ലല്ലേ? അവന്റെ പാലം.
ആ നിങ്ങളെ കാടിന്റെ അല്ലേ, നമ്മള് പവന്റെതാണ്.
ഞാൻ പോയിനാ.
ആയിക്കോട്ടെടാ. എന്നാ
കറണ്ടില്ലാതെ ചൂടുവെള്ളത്തിന്റെ ഹീറ്റർ വർക്കാവൂലല്ലോ.
അത് വർക്ക് ചെയ്യൂല, ആ സ്വിച്ച് തന്നെ വർക്ക് ചെയ്യൂല.
എന്നാ മറ്റേ വെള്ളം കൊണ്ട് തന്നെ കുളിച്ചു പോര്.
അങ്ങനെ ഗൈസ്, അങ്ങനെ വലൈക്കും മുസ്സലാം പറയ്. സലാം പറഞ്ഞിട്ട് ചിരിച്ചിന്. അങ്ങനെ നമ്മളെ ഇബ്രാഹിം കുട്ടി, മദ്രസ കുട്ടി, മദ്രസക്ക് പോവാണ് അല്ലേ? റാഷിദ ആക്കി കൊടുക്കട്ടോ.
ഞങ്ങളല്ല ആക്കി കൊടുക്കണം.
ആ, ഞാനാണല്ലോ മദ്രസക്കായി കൊടുക്കല്. ഇപ്പം ആള് സ്കൂൾക്കായി കൊടുക്കുക, മദ്രസക്ക് ഉമ്മച്ചികളായി കൊടുക്കുക.
നിക്ക് ബ്രോ.
നിക്ക് നിക്ക്, ഒറ്റക്ക് വേണ്ട. ഇന്ന് അതുവരെ ഉമ്മച്ചിനോട് വരാൻ പറഞ്ഞോണ്ടിട്ടോ. നായ്ക്കളുണ്ടാവും. എന്നാ ഈ തൊപ്പിട്ടടി, അഥവാ പെയ്താലോ? ഇത്
മഴല്ലേ?
പെയ്യാണെങ്കിലോ? പെയ്താ വെറുതെ നനയണ്ടല്ലോ എൻ്റെ കുട്ടി.
ഓ.
ആ, എന്നെ പഴയ മാതിരിയല്ലേ, പള്ളിയിലുള്ള പെണ്ണ. പിന്നെ എന്ത് ഇതിന് പോവാണ് എഴുതിക്കോട്ടെ.
വയലൊക്കെ ഇതാക്കാൻ
ആ, പാടത്തേക്ക് നാറ് നടാൻ പോവാണ് എഴുതിക്കോട്ടെ. ഇബ്രു, പെച്ചിനോട് സലാം പറഞ്ഞിട്ടില്ല, കയ്യോണ്ടാ. 7:45 ആയിക്കണ്. അസ്സലാമു അലൈക്കും. ഉഷാറല്ലേ? തൊപ്പിമെന്താ ചളിണ്ടല്ലേടി? വേറെ അല്ലോ എനിക്ക്
കളറായതാണ്.
ഒരു മടിക പോയിക്കട്ടോ. ശരി, ഉണ്ടാക്കി പോന്നോ? ഏ?
കൊണ്ടുപോയി ആക്കി പോന്നു.
ചായക്കടിയൊക്കെ ഉണ്ടാക്കിയോ?
ഉണ്ടാക്കട്ടെ.
ഉണ്ടാക്കി തിന്നോടി.
ആ, നിനക്ക് വേണ്ടല്ലേ?
എനിക്കിഷ്ടല്ല. എന്ത്?
ഇഷ്ടമല്ലാത്ത ഒരാള്. ഈ തൊപ്പിക്ക് എത്ര ഇപ്പൊ?
60 ഉറുപ്പ്യുള്ളൂ.
60-ഓ?
പൈസ നോക്കിയില്ല. അങ്ങനത്തെ വെക്കാനുള്ള സ്ഥലമുണ്ട് അവിടെ. പുഴമാട്, പുഴമാട്ട് മെച്ചാൻ.
ഇവിടെ വെച്ചാൽ നിങ്ങളെ മക്കള് ശരിയാ.
ശരിയാക്കിയ പോലെ ഞാൻ ശരിയാവും. അതുപോലെ കൊട നനഞ്ഞാലൊക്കെ കൊണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഏരിയ കേട്ടത്.
നമുക്ക് അവിടെ പുല്ലിട്ടാ മതി ശരിക്കും.
അയ്യോ, പോയി കള. എന്നോട് ഇറങ്ങണ എൻ്റെ ഇതെടി, ഈ നനവ് തട്ടണേ, ചെടിക്ക് നനവ് കിട്ടാൻ ഇവിടെ കുട കൊണ്ടുവന്ന് കാണ്ട് വെക്കുക.
ചെടീന്റെ അവിടെ ഇല്ല, അവിടെ അങ്ങനെ കിടന്നോട്ടെ.
മഴ നനഞ്ഞ കുട ഇവിടെ കൊണ്ടുവന്ന് വെക്കണം.
അത് മറ്റേ ആർട്ടിഫിഷ്യൽ പുല്ലായാലും വെക്കാം.
അപ്പം എന്ത് ചെയ്യും? അകം നനയൂല്ല, കുട ഉണങ്ങും ചെയ്യും. മനസ്സിലായോ?
കുട ഉണങ്ങും ചെയ്യും, കുട കേടരും ചെയ്യും.
അങ്ങനെ
കുട്ടികളടുത്തല്ലേ.
കുട്ടികളെ പരിക്കില്ലേ?
പരിക്കൊണ്ട് കേടെത്തും ചെയ്യും.
എന്താ പരിപാടി?
നീ ചായ കടി ഉണ്ടാക്കണം. അതിന്റെ പരിപാടി അല്ല, എന്താ പരിപാടി?
എന്നായിക്കോട്ടെ, എന്നാ എന്നാ ചായ കടി ഉണ്ടായിക്കോട്ടോ. ശരി, അസ്സലാമു അലൈക്കും.
എനക്ക് പോണേ. അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്.
എവിടുക്കൂല, പിന്നെ ചായം കടി ഉണ്ടാക്കാൻ പോലെ. അപ്പോൾ അവിടെ കുത്തിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ആയിക്കോട്ടോ. ഏ?
ആ കുട്ടി.
ഞാൻ പോകും.
എങ്ങട്ട്?
എയിലൊക്കെ പോകും.
ഈ കുപ്പായടാതെ.
അതൊന്നും ഇജ്ജ് നോക്കണ്ട.
ആ ബോഡി കട്ടിയോ?
അങ്ങനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് കുറെ ആൾക്കാർ.
മുറ്റത്തേക്ക് ഇറങ്ങാൻ തന്നെ നിങ്ങൾക്ക് മടിയാണ്.
എന്നായിക്കോട്ടെ ഗൈസ്, ഓക്കെ, അസ്സലാമു അലൈക്കും. ചിലക്കല്ലടി.